നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു, ഞാനൊരു 10 ബൊഗൈൻവില്ല മേടിച്ചത്, ഓൺലൈനായിട്ട് മേടിച്ചത്. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം ഇതെനിക്ക് വീട്ടിലേക്ക് എടുക്കാനല്ല, ഞാൻ നഴ്സറിയിലേക്ക് വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തിട്ട് കൊടുത്തു വിടണം. അന്നേരം എനിക്ക് അവിടുന്ന് തന്നെ നഴ്സറിയിൽ നിന്ന് തന്നെ എനിക്ക് കുറച്ച് പോട്ട്, ചെറിയ പോട്ടുകളെല്ലാം കൊണ്ട് തന്ന്. അപ്പോൾ വീട്ടിൽ എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ വലിയ പോട്ടിലേ നട്ട് വെക്കുള്ളൂ. ഇതിപ്പോൾ അങ്ങ് കൊടുത്തു വിടേണ്ടതുകൊണ്ട് പിന്നെ അതിനനുസരിച്ചുള്ള ചെറിയ നമുക്ക് സെയിൽ ചെയ്യാനല്ലേ, അതുകൊണ്ട് ചെറിയ പോട്ടിലാണ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം അവിടുന്ന് തന്നെ ഇങ്ങനെ എടുത്തിട്ട് വന്നപ്പോൾ നല്ല ടൈറ്റ്, എല്ലാം കൂടെ എടുത്തിട്ട് വന്നപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടത് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അച്ചു വന്നിട്ടുണ്ട് എന്നെ സഹായിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അവൻ്റെ കയ്യിലോട്ട് കൊടുത്തപ്പോൾ അവൻ പിന്നെ പെട്ടെന്ന് എടുത്തു തന്നു, വളരെ സിമ്പിളായിട്ട്. പിന്നെ അവനെ വീഡിയോ കാണിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ അവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് അതെൻ്റെ പുറകിൽ നിന്നെല്ലാം സഹായിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞ്, പോട്ടിൽ താഴെ നമുക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി കല്ലോ അല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണം അല്ലെങ്കിൽ ടൈലിൻ്റെ കഷ്ണം അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇടണമല്ലോ. അപ്പോൾ അത് പൊട്ടിച്ച് തരാൻ പറഞ്ഞു. പിന്നെ ഞാനിത് പോട്ടിംഗ് മിക്സ് മേടിച്ച് വെച്ചിരുന്നതാണ്. ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട് ഞാൻ പോട്ടിംഗ് മിക്സ് മേടിച്ച് ഉപയോഗിക്കുന്നത്. നല്ല എല്ലാം അതിനകത്ത് ചേർത്തിട്ടുണ്ട്, നമുക്ക് അതിനകത്തൊന്നും വേറെ ചെയ്യാനില്ല. 5 കിലോയ്ക്ക് 150 രൂപ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ, ഞാൻ മറന്നുപോയി എത്ര കറക്റ്റ് എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ആദ്യം കുടഞ്ഞിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന ആ കവറ് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ലൂസാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഫുള്ളെടുത്ത് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞുള്ളതുകൊണ്ട് ചിലപ്പം അതിനെ മാന്തിയും ഒക്കെ നശിപ്പിച്ച് കളയും. പിന്നെ എലിയുടെ ശല്യം ഭയങ്കരമായിട്ടുള്ളതുകൊണ്ട് എനിക്കത് മൊത്തം ഫുള്ളെടുത്ത് മാറ്റാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ഫസ്റ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ എല്ലാം ഓരോന്നായിട്ട് പൊട്ടിച്ചിടണം. അവർ തരുമ്പം അതിനകത്തുള്ള മണ്ണ് നല്ല കട്ടിയുള്ള ചുമന്ന മണ്ണാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്ന കാരണം അത് ഇച്ചിരി ഒന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത്, ഇല്ലെങ്കിൽ നല്ല കട്ടിയാണ്, വേരോടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഞാൻ ആദ്യം അതിൽ എല്ലാ പോട്ടിൻ്റെയും താഴെ ഈ ടൈലൊക്കെ അവൻ പൊട്ടിച്ച് കൊണ്ട് തന്നതിന് ഇട്ട് വെച്ചു, എല്ലാം വെച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ എളുപ്പം ചെയ്യാൻ പറ്റുമല്ലോ. ആദ്യം ഈ പോട്ടിംഗ് മിക്സ് ഇട്ടതിന് ശേഷം പിന്നെ ഇത് കവറിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ അടിയിലെ മണ്ണ് കുറച്ച് പൊട്ടിച്ച് കളഞ്ഞു. പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് അതിനകത്തോട്ട് ഇറക്കി വെച്ചത്. ഇപ്പോൾ അത് വെച്ചിട്ട് 2 ദിവസമായി. ഇത് 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പം ഒരെണ്ണം അത്ര അങ്ങോട്ട് ഹെൽത്തി ആയിട്ട് വരുന്നില്ല, ബാക്കി എല്ലാം കുഴപ്പമില്ല, എല്ലാം നന്നായിട്ടൊക്കെ തന്നെ വന്നിപ്പോട്ടെ. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഞാൻ മിക്സ് ഇട്ട് എല്ലാം നല്ല സ്ട്രോങ് ആക്കി വെച്ചു. കാരണം തട്ടിയാലൊന്നും പോവരുത്. കുഞ്ഞ് ഇതിൻ്റെ മേളിൽ കൂടെ ചാടിക്കയറി പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതിൻ്റെ മണ്ടവശമൊക്കെ ഒടിഞ്ഞു പോകും. അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് പ്രത്യേകം മാറ്റണം. എപ്പോഴും ഇവൾ ഏത് വഴി കൂടെ ഓടിപ്പോകുന്നതെന്ന് നമുക്കറിയില്ല, അതാണ് പ്രശ്നം. എന്തെങ്കിലും ഒരു സാധനത്തിനെ കാണുമ്പോൾ അതിൻ്റെ പുറകെ ഓടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ട് ഞാനൊരു മറ്റുള്ള ചെടികളുടെ ഇടയിൽ ഞാൻ കൊണ്ട് അരേലിയയുടെ കുറേ ഉണ്ട്, എൻ്റെ ആ ഒരു സൈഡിൽ മുഴുവൻ അരേലിയ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് താഴെ കൊണ്ടുപോയി ഇങ്ങനെ ചേർത്ത് വെച്ചു, കാരണം ഇവൾ പെട്ടെന്ന് അതിലോട്ട് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ അടുത്ത ദിവസം തന്നെ എലി 2 മാന്ത് ഒരു ചെടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ പൊക്കിയെടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ എലിയും പൂച്ചയും കൂടെയുള്ള ശല്യമാണ് എനിക്ക് ഭയങ്കരമായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം അച്ചു കൂടെ ഉള്ളതുകൊണ്ട് എനിക്കെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇന്നത്തെ ദിവസം വേറെ ഒന്നും ചെയ്തില്ല. ആ ചെയ്യുന്ന ദിവസം അവിടെ തന്നെ ഇരുന്നുകൊണ്ട് അത് ചെയ്തു. കാരണം പനിയായിട്ടിരിക്കുന്ന കാരണം ഞാൻ കൂടുതലൊന്നിനും പോയില്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ പോരെ എന്നുള്ളത്. ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, അത് എനിക്ക് ശരിക്കും ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ എങ്ങനെയോ അങ്ങനെ ചെയ്തു പോയി. അത് പിന്നെ അങ്ങ് കണ്ടിന്യൂസ് പിന്നെ ഫ്രണ്ടിൽ ഇതെല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടത് കൊണ്ടേ പിന്നെ അത് വൃത്തിയാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ആരെങ്കിലും വന്ന് കയറുന്ന അത് വഴിയല്ലേ. അങ്ങനെ പിന്നെ അങ്ങ് കണ്ടിന്യൂസ് അങ്ങ് ചെയ്തു പോയതാണ്. ഇനി ഇപ്രാവശ്യം എന്തായാലും അതില്ല, ഇത് ഈ 10 ചെടി നടുക എന്നൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പിന്നെ കൂട്ടിന് ബോറടിക്കാതിരിക്കാൻ അച്ചുക്കുട്ടനും കൂടെയുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ രണ്ടുപേരും കൂടെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ സമയം പെട്ടെന്ന് നമ്മൾ ചെയ്ത് തീർക്കും. അപ്പം ബാക്കി നമുക്ക് അതൊന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഇത്രയാണ് നട്ട് വെച്ചത്. കുഞ്ഞ് എൻ്റെ കൂടെ തന്നെ ഉണ്ട് കാവലായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.